നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
വിദ്യാഭ്യാസം വികസനം, ദുബായിൽ നാഷനൽ യൂണിവേഴ്സിറ്റി വരുന്നു.
ഗവേഷണവും പ്രായോഗിക ഇടപെടലുകളും വഴി ഭാവിവികസനത്തിനു വഴികാട്ടാൻ ദുബായിൽ നാഷനൽ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ് പദ്ധതി പ്രഖ്യാപിച്ചത്.
സൗദിയിലെ എഴുത്തുകാർക്കും സാഹിത്യ പ്രവർത്തകർക്കും സമഗ്ര പ്രോത്സാഹനവുമായി ഗോൾഡൻ പെൻ അവാർഡ്.
ഏറ്റവും ശ്രദ്ധേയമായി സ്വാധീനം ചെലുത്തുന്ന നോവലുകൾക്കടക്കമുള്ള ആറ് വിഭാഗത്തിലെ വിവിധ സാഹിത്യ സൃഷ്ടികൾക്കായി ആകെ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളർ സമ്മാനത്തുകയാണ് ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി വിജയികൾക്കായി കാത്തുവച്ചിരിക്കുന്നത്.
സൈബർ കുറ്റകൃത്യം തടയാൻ അയ്യായിരം സൈബർ കമാൻഡോകൾ, വൻ പ്രഖ്യാപനവുമായി അമിത് ഷാ.
സൈബർ കുറ്റകൃത്യങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്നത് കണക്കിലെടുത്ത് അതിനു തടയിടാൻ വൻ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി പ്രത്യേക പരിശീലനം നൽകിയ അയ്യായിരം സൈബർ കമാൻഡോകളെ രംഗത്തിറക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചു.
കുവൈറ്റിൽ സ്വദേശി തൊഴിലന്വേഷകരുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
Public authority for man power പുറത്തുവിട്ട പുതിയ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം സ്വദേശി തൊഴിലന്വേഷകരുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇവർ പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിൽ രജിസ്റ്റർ ചെയ്തിട്ട് ആറ് മാസത്തിലേറെയായി.
ഖത്തർ പ്രധാനമന്ത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി.
ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ His Highness Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി സഹകരണ ബന്ധങ്ങളെക്കുറിച്ചും അവ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ചും മറ്റ് പൊതു താൽപ്പര്യമുള്ള നിരവധി വിഷയങ്ങളിലും ഇരു നേതാക്കളും ചർച്ച നടത്തി.
ഇനി സ്പോർട്സ്. കുതിപ്പ് തുടർന്ന് കൊല്ലം സെയിലേഴ്സ് ആലപ്പി റിപ്പിൾസിനെതിരെ രണ്ട് റൺസ് ജയം. തലസ്ഥാനത്തും ഫുട്ബോൾ ആരവം. സൂപ്പർ ലീഗിന് കൊമ്പൻസ് ഒരുങ്ങുന്നു. സൂപ്പർ ലീഗ് കേരളക്ക് പയ്യനാട് കിക്ക് ഓഫ്. ബാസ്ബോൾ സ്റ്റൈലിൽ നിസംഗയുടെ തിരിച്ചടി. മൂന്നാം ടെസ്റ്റിൽ എട്ട് വിക്കറ്റിന്റെ ജയം നേടി ശ്രീലങ്ക. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. ഇനി പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.